Pahalgam Jammu കാശ്മീരിലെ അനന്തനാഗ് ജില്ലയിലെ ഒരു ചെറു പട്ടണമാണ് പഹൽഗാം. ഇത് ഒരു ജനപ്രിയ വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഒരു ഹിൽ സ്റ്റേഷനുമാണ് പഹൽഗാം. അനന്തനാഗിൽ നിന്നും നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള ലിഡർ നദിയുടെ തീരത്താണ് പഹൽഗാം സ്ഥിതി ചെയ്യുന്നത്.
उमरा चलना यार।
അനന്തനാഗ് ജില്ലയിലെ ഒരു താലൂക്ക് ആസ്ഥാനം കൂടിയാണിവിടം.
ओ इत्थै कोई दिसदा जहांगीर तुक यार? ब्याड़ियां पीछे जुलदे यार, तू माँ मौत दी कसम इधर ही यार।
എല്ലാ വർഷവും ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ നടക്കുന്ന അമർനാഥ് യാത്രയുടെ തുടക്കം പഹൽഗാമിൽ നിന്നും പതിനാറ് കിലോമീറ്റർ അകലെയുള്ള ചന്ദർവാരിയിൽ നിന്നാണ്. പഹൽഗാം അതിൻ്റെ പ്രകൃതി സൗന്ദര്യത്തിനും ശാന്തമായ അന്തരീക്ഷത്തിനും പേരുകേട്ടതാണ്. നിരവധി സന്ദർശകർ പഹൽഗാമിൻ്റെ അതിശയകരമായ പ്രകൃതി ദൃശ്യങ്ങളെയും ശാന്തമായ അന്തരീക്ഷത്തെയും ആശംസ ആസ്വദിക്കാറും പ്രശംസിക്കാറുമുണ്ട്.
उमर उमर ओ तां जुलदे यार। उमरा चलना यार। ओ इत्थै कोई दिसदा?
എന്നിരുന്നാലും ഭീകരാക്രമണം ഉൾപ്പെടെയുള്ള സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ ഇവിടേക്ക് വരുന്നവരെ ആശങ്കപ്പെടുത്താറുണ്ട്. ഇന്ന് പഹൽഗാം എന്നോർക്കുമ്പോൾ പ്രകൃതി സൗന്ദര്യമല്ല ഓർമ്മകളിൽ വരുന്നത്, പേടിപ്പെടുത്തുന്ന ഓർമ്മകളാണ്. ഈ കഴിഞ്ഞ ദിവസം അവിടെ നടന്ന ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.